Bangladesh മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ തുടരുന്നതിനിടയിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലുമായി കൂടിക്കാഴ്ച നടത്തി ബംഗ്ലാദേശ് ദേശീയ ഉപദേഷ്ടാവായ ഖലീലുർ റഹ്മാൻ. കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശ് കോടതി ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചിരുന്നു. ഇതിന് പിന്നാലെ തന്നെ ഹസീനയെ ഇന്ത്യ വിട്ടു നൽകണം എന്ന ആവശ്യം പങ്കുവച്ചുകൊണ്ട് ബംഗ്ലാദേശ് സർക്കാരാകട്ടെ കേന്ദ്രത്തെ അറിയിച്ചുകൊണ്ടൊരു കത്തെഴുതുകയാണ് ചെയ്തത്. എന്നാൽ ഹസീനയെ വിട്ടു നൽകില്ല എന്ന വ്യക്തമായൊരു മുന്നറിയിപ്പ് തന്നെയായിരുന്നു ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. മാത്രമല്ല, അജിത് ഡോവലിന്റെ സംരക്ഷണ വലയത്തിലാണ് ഹസീന ഇന്നും ഇന്ത്യയിൽ തുടരുന്നതും. ഇതിൽ മോദിയുടെ ഇടപെടലും അദ്ദേഹത്തിന്റെ ചടുലമായ നീക്കങ്ങളും എടുത്തു പറയേണ്ടതാണ്. ബംഗ്ലാദേശിൽ നിന്നും പലായനം ചെയ്ത ഹസീന ആദ്യം ഓടിയെത്തിയത് മോദിയുടെ ഇന്ത്യയിലേക്കാണ്. അതുപോലെ തന്നെ ഇവിടെ അവർ സുരക്ഷിതയായിരിക്കുമെന്ന പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാകാം അവർ ഇങ്ങോട്ടേക്ക് എത്തിയതെന്നും അന്ന് വ്യക്തമാക്കിയതാണ്. ഒരിക്കലും ഇന്ത്യയിൽ അഭയം ചോദിച്ചു വരുന്നവരെ തള്ളിക്കളഞ്ഞ ചരിത്രം ഇന്ത്യക്കില്ല എന്നതാണ് അതിന്റെ ഏറ്റവും വലിയ വാസ്തവം. അതേസമയം ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. ഷെയ്ഖ് ഹസീനയെ കൈമാറുന്നത് ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ ഇരുവരും ചർച്ച നടത്തിയെന്നതാണ് വിവരങ്ങൾ പുറത്തുവരുന്നതും. അതുപോലെ തന്നെ കൂടിക്കാഴ്ചയ്ക്കിടെ അജിത് ഡോവലിനെ ധക്കയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭത്തിനിടെ ഷെയ്ഖ് ഹസീനയാകട്ടെ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തതിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വളരെയധികം സങ്കീർണമായത്. ഷെയ്ഖ് ഹസീനയെ കൈമാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബംഗ്ലാദേശ് ഇന്ത്യക്ക് കത്തയച്ചിരുന്നു. ഹസീനയെ വധശിക്ഷയ്ക്ക് വിധിച്ചുകൊണ്ടുള്ള കോടതി വിധി വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ബംഗ്ലാദേശ് കത്തയച്ചിരിക്കുന്നത്. ബംഗ്ലാദേശ് കലാപ കേസിലായിരുന്നു ഷെയ്ഖ് ഹസീനയെ വധശിക്ഷയ്ക്ക് വിധിച്ചതും. ധക്ക അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണലിന്റേതായിരുന്നു വിധി. കൊലപാതകത്തിന് ഉത്തരവിട്ടാൽ അതിക്രമങ്ങൾ തടയുന്നതിൽ പരാജയപ്പെടൽ തുടങ്ങിയ കുറ്റങ്ങളായിരുന്നു ഹസീനയ്ക്കെതിരെ ചുമത്തിയതും. അതേസമയം ഹസീനയുടെ മകൻ കഴിഞ്ഞ ദിവസം ചില വാക്കുകൾ പങ്കുവെച്ച് രംഗത്ത് വന്നിരുന്നു. എന്റെ അമ്മയുടെ ജീവൻ രക്ഷിച്ചത് മോദിയാണ്, ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഞാൻ നന്ദി പറയുന്നു എന്നതായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ മകനായ സജീബ് വാസിദ് ജോയിയുടെ വാക്കുകളാണിത്. കഴിഞ്ഞ ദിവസമായിരുന്നു ബംഗ്ലാദേശ് കോടതി ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചതും. ഇതിനു പിന്നാലെയാണ് ഇന്ത്യ ഹസീനയെ വിട്ടു നൽകുന്നതിൽ വ്യക്തമായ നിലപാട് അറിയിച്ചതും. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹസീനയുടെ മകൻ നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു രീതിയിലേക്ക് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. മാത്രമല്ല, അന്ന് ഇന്ത്യ ഹസീനയ്ക്ക് അഭയം നൽകിയില്ലായിരുന്നുവെങ്കിൽ തീവ്രവാദികൾ അവരെ കൊല്ലുമായിരുന്നു. മാത്രമല്ല, ഇന്ത്യ എന്റെ അമ്മയുടെ ജീവൻ രക്ഷിച്ചു. 2024 ഓഗസ്റ്റിൽ അവർ ബംഗ്ലാദേശ് വിട്ടിരുന്നുവെങ്കിലും തീവ്രവാദികൾ അവരെ കൊല്ലുമായിരുന്നു. എന്റെ അമ്മയ്ക്ക് അഭയം നൽകിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി പറയുകയാണ്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ തന്റെ അമ്മയെ കൈമാറണമെന്ന ആവശ്യം അദ്ദേഹം പൂർണ്ണമായും നിരസിക്കുകയും ചെയ്തു. അവിടുത്തെ കോടതി നടപടികൾ ഒരു നടപടിയും, അതായത് അവിടുത്തെ നിയമ നടപടികളൊന്നും തന്നെ പാലിച്ചിട്ടില്ല എന്നും ബംഗ്ലാദേശ് സർക്കാരിന്റെ കൈമാറൽ ആവശ്യം പൂർണ്ണമായും നിയമവിരുദ്ധമാണ് എന്നതാണ് അദ്ദേഹം ഇതിനോട് തന്നെ വിശേഷിപ്പിച്ചിരിക്കുന്നതും. News desk Karma News.